Welcome friends, ഞാൻ സോബി. Trading Secrets പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പ്രൈസ് ആക്ഷൻ സീരീസിൻ്റെ പാർട്ട് വൺ റെക്കോർഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പ്രൈസ് ആക്ഷൻ സീരീസ് നമുക്ക് കുറേയധികം കാര്യങ്ങൾ അധികം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. സോ ഈ പ്രൈസ് ആക്ഷനെ പറ്റി പറയുമ്പോൾ നമ്മൾ ട്രേഡിങ്ങിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിൻ്റെ ഈ ട്രേഡിംഗ് എന്ന് പറയുന്ന ഗെയിം എന്താണ് എന്നുള്ളത്, what is this game, trading is all about, അല്ലേ? അപ്പോൾ നമ്മൾ എല്ലാവരും പറയും എനിക്ക് ട്രേഡിംഗ് അറിയാം, okay it's a game of supply and demand എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. സപ്ലൈ ആൻഡ് ഡിമാൻഡ്, ട്രേഡിംഗ് അതാണ്, ബൈ ചെയ്യുന്നു, ഒരാൾ ബൈ ചെയ്യുന്നു, സെൽ ചെയ്യുന്നു, ബൈ ചെയ്യുന്നു, സെൽ ചെയ്യുന്നു, ഇതാണ് ട്രേഡിംഗ് എന്നാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒരു ദിവസം രാവിലെ നമ്മൾ വന്നേച്ച് ചാർട്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് കുറച്ച് ലൈൻസ് ഡ്രോ ചെയ്തിട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. സോ അങ്ങനെ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ what is a guarantee that you get paid, അല്ലേ? നമ്മൾ എന്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് നമുക്ക് ക്യാഷ് ഇങ്ങോട്ട് കിട്ടണം എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നോക്കണം, നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളും ഇതേ കാര്യം തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? He's buying, you are selling, you are selling, he's buying, ഇത് തന്നെയല്ലേ ആക്ടിവിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെയുള്ള ലെസൺസിലൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, കൺസിസ്റ്റൻസി ഇല്ലാതെ നമ്മൾ ഒരു പ്ലാനും ഇല്ലാതെ ട്രേഡിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ പറയുന്ന പേരാണ് ഗ്യാമ്പിളിംഗ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പം നമുക്ക് കൺസിസ്റ്റൻസിയോട് കൂടി നമുക്ക് ട്രേഡിങ്ങിലെ അപ്രോച്ച് ചെയ്യുന്നില്ലെങ്കിൽ അതിലും ബെറ്റർ നമ്മൾ എന്തെങ്കിലും ഒരു ഒരു ഗ്യാമ്പിളിംഗ് ആക്ടിവിറ്റിക്കകത്ത് നമ്മൾ പെട്ടുപോകുന്നതും സെയിം ആണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, സി ഈ ട്രേഡിങ്ങിൻ്റെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് സർക്കിൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലേ? ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് സർക്കിൾ നമുക്ക് ഈ ട്രേഡിങ്ങിനെ പറ്റി പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്താണ്, what exactly is trading. ഇതാണ് ഈ ഈ ഒരു ഒരു വേറൊരു ഡയമെൻഷനിൽ നിങ്ങളെ ട്രേഡിങ്ങിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അല്ലെങ്കിൽ എന്താണ് ട്രേഡിംഗ് എന്നുള്ളത് കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിതിനെ മനസ്സിലാക്കുന്നത് സപ്ലൈ ആൻഡ് ഡിമാൻഡ് എന്നുള്ള രീതിയിലാണ് ട്രേഡിങ്ങിനെ എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. സോ നമുക്ക് വേറൊരു ആംഗിളിലേക്ക് നമുക്ക് ചിന്തിച്ച് നോക്കാം. സോ സപ്പോസ് നമ്മുടെ ലൈഫിൽ നിങ്ങൾ എല്ലാ ദിവസവും നമ്മൾ അല്ലെങ്കിൽ ഓരോരുത്തരും ഏതെങ്കിലും എല്ലാ ദിവസങ്ങളിലും നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങി വാങ്ങിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്, അല്ലേ? നമ്മുടെ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ന് നമുക്ക് കുറേ സാധനം, എല്ലാവരും പല സാധനങ്ങളും, ചിലർ നമുക്ക് വീട്ടിലേക്കുള്ള പ്രൊവിഷൻസ് മേടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോകുന്നു, ചിലർ നമ്മൾ ചോക്ലേറ്റ് മേടിക്കാൻ പോകുന്നു, ചിലർ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടി പോകുന്നു, അല്ലേ? ചിലർ നമ്മൾ എന്നാ പറയുന്നത് കപ്പ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ നമ്മൾ നമ്മുടെ ലൈഫിൽ റിലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് പല സാധനങ്ങൾ നമുക്ക് മേടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, അല്ലേ? അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം മേടിക്കണമെന്ന് വിചാരിക്കുക. സപ്പോസ് നമുക്കൊരു പശു ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പശുവിനെ സംബന്ധിച്ച് ഒരു ബ്രാൻഡഡ് ഫുഡാണ് ഞാൻ ആ പശുവിന് മേടിച്ച് കൊടുക്കുന്നത്, പിണ്ണാക്ക് മേടിച്ച് കൊടുക്കുകയാണ്, ഓൾറൈറ്റ്. അപ്പോൾ ഈ പിണ്ണാക്ക് എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ ബ്രാൻഡഡ് ഐറ്റം ആയിട്ടാണ് ഞാൻ ഈ പശുവിന് മേടിച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, ഈ ബ്രാൻഡഡ് പിണ്ണാക്ക് ഒരു പാക്കറ്റിൽ നല്ലപോലെ ലേബൽ ചെയ്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ കവറൊക്കെ ഇട്ടിട്ട് അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എന്താണ് കാണുന്നത്, ഈ ഈ എൻ്റെ പശു എന്ന് പറയുന്നത് ഒരു പ്രിൻസസ് പശുവാണ്. എൻ്റെ പശു ഈ ഒരു പർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ പിണ്ണാക്ക് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ കടയിൽ പോകുന്നു. അപ്പോൾ ഞാൻ അവിടെ കടയിൽ ചെന്ന് ചോദിക്കുന്നു, കടക്കാരനോട് ചോദിക്കുന്നു, ഈ ബ്രാൻഡഡ് പിണ്ണാക്കിന് എത്രയാണ് വില എന്ന് ചോദിക്കുന്നു. അപ്പോൾ കടക്കാരൻ പറയുന്നു, ഈ ബ്രാൻഡഡ് പിണ്ണാക്കിന് അഞ്ഞൂറ് രൂപയാണ് വില.
റൈറ്റ്? അപ്പോൾ ഞാൻ അഞ്ഞൂറ് രൂപ എടുത്ത് ക്യാഷ് എടുത്ത് കൊടുക്കുന്നു, പിണ്ണാക്ക് ഞാൻ മേടിക്കുന്നു, ഈ ബ്രാൻഡ് പിണ്ണാക്ക് ഞാൻ മേടിക്കുന്നു, തിരിച്ചു പോരുന്നു, അല്ലേ? ട്രാൻസാക്ഷൻ is complete, അല്ലേ? അപ്പോൾ എൻ്റെ അയൽവക്കത്തുള്ള തൊട്ട അയൽവക്കത്തുള്ള ഒരാളും ഇതുപോലെ തന്നെ കടയിൽ പോകുന്നു, പിണ്ണാക്ക് മേടിക്കണം അവർക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? പിണ്ണാക്ക് വേണ്ടിയിട്ട് നമ്മൾ പല ബ്രാൻഡിൻ്റെ പിണ്ണാക്കുകൾ നോക്കുന്നു. അപ്പം വില ചോദിക്കുന്നു, അല്ലേ? വില ചോദിച്ച് കഴിയുമ്പോഴത്തേനും ആ ഒരു പർട്ടിക്കുലർ ബ്രാൻഡിലുള്ളോ അല്ലെങ്കിൽ വേറെ ബ്രാൻഡിലുള്ളോ അതിന് നാനൂറ് രൂപയാണെന്ന് പറയുന്നു. ഉടനെ തന്നെ എന്ത് ചെയ്യുന്നു? അദ്ദേഹവും ഈ അഞ്ഞൂ നാനൂറ് രൂപ കൊടുത്തതിന് ശേഷം ക്യാഷ് കൊടുക്കുന്നു, പിണ്ണാക്ക് മേടിക്കുന്നു, ട്രാൻസാക്ഷൻ is complete, അല്ലേ? നൗ ഇനി നമ്മൾ നോക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന ഐറ്റത്തിന് ഒരു ഫിക്സ്ഡ് പ്രൈസ് ആണ് വെച്ചിരിക്കുന്നത്, അല്ലേ? ഒരു ഫിക്സ്ഡ് പ്രൈസ് ആണ് വെച്ചിരിക്കുന്നത്. സോ അങ്ങനെ ഒരു ഫിക്സ്ഡ് പ്രൈസിൽ ആ ഐറ്റം അവിടെ സെല്ല് ചെയ്യാൻ വെച്ചുകൊണ്ട് you are not feeling one thing. What is that? അവിടെ ആ ഒരു പർട്ടിക്കുലർ ഐറ്റത്തിന് ഒരു ഫിക്സ്ഡ് പ്രൈസ് ആണ് വെച്ചിരിക്കുന്നത് കൊണ്ട് you are not feeling supply and demand, അല്ലേ? ആ ഒരു സ്റ്റോറിൽ അല്ലെങ്കിൽ ആ ഒരു സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഈ പിണ്ണാക്കിന് ഫിക്സ്ഡ് പ്രൈസ് വെച്ചിരിക്കുന്നത് കൊണ്ട് you are not at all feeling supply and demand, അല്ലേ? സപ്ലൈ ആൻഡ് ഡിമാൻഡ് അവിടെ ഫീൽ ചെയ്യുന്നില്ല. Because നമ്മൾ അവിടെ ചെല്ലുന്നു, ക്യാഷ് എത്രയാണെന്ന് ചോദിക്കുന്നു, ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യുന്നു, അവർ നമുക്ക് സാധനം തരുന്നു, ട്രാൻസാക്ഷൻ is complete. ഇനി നമ്മൾക്ക് നമ്മളുടെ ഈ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് വേറൊരു കൺസെപ്റ്റും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതായത് ഷോർട്ടേജ് എന്ന് പറയുന്നു. ഓൾറൈറ്റ്. അപ്പോൾ ഷോർട്ടേജ് എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ നോക്കുമ്പോൾ ഷോർട്ടേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാണ് ഷോർട്ടേജ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ ഈ വാങ്ങിച്ച് വെച്ച് നമ്മളിപ്പം എല്ലാ ദിവസവും വാങ്ങിച്ചുകൊണ്ടിരുന്ന ഈ പിണ്ണാക്ക് ബ്രാൻഡ് എന്ത് വരുന്നു? ആ ഒരു കമ്പനിക്ക് ഒരു പ്രശ്നം പറ്റി, അത് ബാങ്ക്രപ്റ്റ് ആയി പോയി, അല്ലെങ്കിൽ ബാങ്ക്രപ്റ്റസി ഫെയിൽ ഫയൽ ചെയ്തു. അപ്പോൾ ഈ കമ്പനിയുടെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ പശു എന്ന് പറയുന്നത് ഒരു പ്രിൻസസ് പശുവാണ്. ഈ പശു ഈ പർട്ടിക്കുലർ ബ്രാൻഡ് മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കടയിൽ ചെന്ന് ചോദിക്കുകയാണ്, അല്ലേ, ഈ ബ്രാൻഡ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഓൾറെഡി ആ കമ്പനിയുടെ പ്രൊഡക്ഷൻ അവർ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കടക്കാരൻ പറയുന്നത് സോറി, ഈ സാധനം വരുന്നില്ല ഇപ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ സാധനത്തിന് ഷോർട്ടേജ് അവിടെ വന്നു കഴിഞ്ഞു, അല്ലേ? സാധനം കിട്ടാനില്ല. അപ്പോഴത്തേനും നമ്മൾ നോക്കുമ്പോൾ അതുപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ വേറൊരാളും ഈ അവരുടെ പശുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പിണ്ണാക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വരികയാണ് സ്റ്റോറിൽ. അവർ നോക്കുമ്പോഴും അവർ ചോദിക്കുന്നത് ഈ പർട്ടിക്കുലർ ബ്രാൻഡിന് സാധനം അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. അവിടെ സാധനം കിട്ടാനില്ല. അപ്പോൾ അവിടെ ഷോർട്ടേജ് ആയി കഴിഞ്ഞു, അല്ലേ? അപ്പം നമ്മളുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, പക്ഷേ സാധനം കിട്ടാനില്ല. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്താണെങ്കിലും അറ്റ് എനി കോസ്റ്റ് നമുക്ക് ഈ സാധനം വേണം. അപ്പം നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ പറയുന്നത്, നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിക്കുകയാണ്, ഇതിന് ഈ സാധനത്തിന് എവിടെയെല്ലാം ആരുടെ കയ്യിലും ഉണ്ടോ എന്ന് നോക്കുക. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമ്മളുടെ അയൽവക്കത്ത് ഒരാൾ ഇരിക്കുന്നു, അല്ലേ? ആ ചേട്ടനോട് നമ്മൾ ചോദിക്കുമ്പോൾ ആ ചേട്ടൻ പറയുന്നു, എൻ്റെ കയ്യിൽ അമ്പത് ബാഗ് ഈ സെയിം ബ്രാൻഡ് ഞാൻ നേരത്തെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ഈ പർട്ടിക്കുലർ അഞ്ഞൂറ് രൂപയ്ക്കാണ് അവർ നേരത്തെ മേടിച്ച് വെച്ചിരിക്കുന്നത്. അതായിരുന്നല്ലോ മാർക്കറ്റിൽ വിറ്റുകൊണ്ടിരുന്ന പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മേടിച്ച് വെച്ചിരിക്കുന്ന സാധനത്തിന് എന്ത് പറ്റി? അവിടെ പുള്ളിയുടെ കയ്യിൽ അദ്ദേഹത്തിനുണ്ട്. അപ്പം നമ്മൾ പറയുന്നു, ചേട്ടാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇതിന് അറുന്നൂറ് രൂപ തരാം, ചേട്ടൻ്റെ ആ കയ്യിലിരിക്കുന്ന മുഴുവനും എനിക്ക് തന്നാരെ എന്ന് പറയുന്നു. അപ്പോൾ ആ ചേട്ടൻ പറയുന്നു, എന്ത് പറയുന്നു, എനിക്ക് ഈ സാധനം എൻ്റെ ഒരു ഫ്രണ്ടും പറഞ്ഞിട്ടുണ്ട്, പുള്ളി അത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിച്ചോളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്നു, അല്ലേ? അപ്പം എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് മേടിക്കാമെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും നമുക്ക് ഈ സാധനം കിട്ടുന്നില്ല, ഷോർട്ടേജ് is created, അല്ലേ? അപ്പം എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ടാമത്തെ ആൾ പറഞ്ഞിരിക്കുന്നു. അപ്പം മൂന്നാ മൂന്നാമതൊരാൾ വീണ്ടും ഈ ചേട്ടനെ വിളിച്ച് ചോദിക്കുന്നു, ചേട്ടൻ്റെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ ഈ സാധനം ഈ പർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ പിണ്ണാക്കിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ആ മൊത്തം ഒരു പാക്കറ്റിന് ആയിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഞാൻ മേടിച്ചോളാം എന്ന് പറയുന്നു. അപ്പോഴത്തേനും എന്ത് പറ്റും? ഷോർട്ടേജിൻ്റെ ഡിമാൻഡ് കൂടി, അല്ലേ? അപ്പോൾ ഇവിടെ നമ്മൾ ഫീൽ ചെയ്യാൻ തുടങ്ങിയാണ് എന്താണ് ആക്ച്വലി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. People are bidding but they are not getting the item.
റൈറ്റ്? മനസ്സിലായോ? People are bidding and offering, bid and ask എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളുടെ കോട്ട്സ് അവിടെ വരത്തില്ലേ എന്ന് പറഞ്ഞിരിക്കുന്നത് bidding, it is keep on bidding അല്ലേ? ബിഡിംഗ് എന്ന് പറയുന്നത് ഞാൻ ഇത്ര പൈസയ്ക്ക് മേടിക്കാൻ റെഡിയാണ്, ബൈയിങ് അറ്റ് സിക്സ് ഹൺഡ്രഡ്. ഒരാൾ പറയുന്നത് buying at sell, I will be ready to sell at seven hundred എന്ന് പറയുന്നത്. അപ്പം വീണ്ടും അവർ ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ബട്ട് ആക്ച്വലി ഇവിടെ ട്രാൻസാക്ഷൻ ടേക്ക് പ്ലേസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. മനസ്സിലായോ? അപ്പോൾ ട്രാൻസാക്ഷൻ ടേക്ക് പ്ലേസ് ചെയ്യാത്തത് കൊണ്ട് now what are you understanding? Transaction take place ചെയ്യാത്തതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് മനസ്സിലാകുന്ന കാര്യം എന്താണ്? നമുക്ക് മനസ്സിലായി you are feeling supply and demand അല്ലേ? Supply and demand. നേരത്തെ കേസിൽ നമ്മൾ ആദ്യമേ നമ്മൾ സ്റ്റോറി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പ്രൈസ് ചോദിക്കുന്നു, സാധനം അവിടെ അവൈലബിൾ ആണ്, you are paying it and you are getting the item and you don't feel supply and demand അല്ലേ? ഈ ഒരു കേസിൽ ഷോർട്ടേജ് ക്രിയേറ്റ് ചെയ്തപ്പെ ചെയ്യപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? You are feeling supply and demand. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? ഒരു മാസീവ് ഡിമാൻഡ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു അല്ലേ? അപ്പം നമ്മളിവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഈ മാസീവ് ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുമ്പോൾ ഒരു കാര്യം, ഇവിടുത്തെ ഒരു മിസ്കൺസെപ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? പ്രൈസ് ഇങ്ങനെ കൂടുതൽ മുകളിലോട്ട് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? Price is going up and up and up, ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾ ചിന്തിക്കുന്നത് buyers are buying it and ഇങ്ങനെ നമ്മൾ ബൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബൈ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആക്ച്വലി അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? The buyers are offering better price അല്ലേ? ഹയർ പ്രൈസ് ഓഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി അവിടെ ട്രാൻസാക്ഷൻ അവിടെ നടക്കുന്നുണ്ടോ? The buyers are not getting it അല്ലേ? അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ട്രേഡർ മൈൻഡ് സെറ്റിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ടല്ലോ, buyers are buying it, buyers are buying it എന്നുള്ള കൺസെപ്റ്റ്, ആ ഒരു മിസ്കൺസെപ്ഷൻ നമ്മൾ നമ്മളുടെ ട്രേഡർ മൈൻഡ് സെറ്റിൽ നിന്ന് മാറ്റണം. എന്നിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് they are offering a better price എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാവുള്ളൂ. They are just offering a better price. Actually the transaction is not taking place. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? കാതലായിട്ടുള്ള ഒരു കാര്യം ഇതിനകത്ത് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതായത് നമ്മൾ ഒരു ഐറ്റം ഒരു ഐറ്റം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഐറ്റം കീപ്പ് ഓൺ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിക്കുക. അങ്ങനെ കീപ്പ് ഓൺ ക്വാണ്ടിറ്റി ക്രിയേ വാങ്ങിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൈസ് കൂടുമോ ഇല്ലയോ? അതിൻ്റെ പ്രൈസ് ഒരിക്കലും കൂടത്തില്ല അല്ലേ? ഒരു അതായത് മാർക്കറ്റിൽ ഷോർട്ടേജ് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാത്രമേ നമുക്കവിടെ അതിൻ്റെ പ്രൈസിൻ്റെ ഈ ഓഫറിംഗ് മെക്കാനിസം അല്ലെങ്കിൽ ബിഡ് ആൻഡ് ആസ്ക് മെക്കാനിസത്തിനകത്ത് പ്രൈസിൻ്റെ ബിഡിങ്ങിൻ്റെ പ്രൈസ് കൂടിക്കൂടി വരുന്നത് ഷോർട്ടേജ് വരുമ്പോൾ മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ആക്ച്വലി ഇതെന്താണ്? ആക്ച്വലി ഷോർട്ടേജ് വരുമ്പോൾ മാത്രമേ, this is pure standard economics എന്ന് പറയുന്നത് ഇതല്ലേ. സോ ഈ ഷോർട്ടേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഷോർട്ടേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഡിമാൻഡ് is already generated എന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഡിമാൻഡ് അവിടെ വളരെ ഇതായിട്ട് ജനറേറ്റ് ചെയ്യും. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഈ demand how desperate they are to buy this item, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. How desperate they are to buy this item. അപ്പം നമ്മൾ ഈ എത്രമാത്രം ഡെസ്പറേറ്റ് ആണ് ഈ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടതിനകത്ത് നമ്മൾ എത്രമാത്രം അതിനകത്ത് ഈ ബയേഴ്സ് എത്രമാത്രം ഡെസ്പറേറ്റ് ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് സപ്പോസ് ഇവിടെ നമ്മൾ അറുപത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത്തി എഴുപത് രൂപയിലേക്ക് പ്രൈസ് വരാൻ വേണ്ടിയിട്ട് പത്ത് ദിവസം എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പം ഇതിനെ നമുക്ക് അതിനെ ഡെസ്പറേറ്റ് ഡെസ്പറേറ്റ് എന്ന് പറയാൻ പറ്റും? ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് ഡെസ്പറേറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറയാൻ പറ്റത്തില്ല അല്ലേ? അപ്പം നമ്മൾ ഇതിൻ്റെ സ്പീഡ് ആണ് നമ്മൾ നോക്കുന്നത് ആക്ച്വലി അല്ലേ? How desperate they are.
അല്ലെങ്കിൽ ആ ഡിമാൻഡിന് എത്രമാത്രം ശക്തി ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത് what is the speed of it, അല്ലേ? ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റിന് what is the speed of it, right? Sorry. അപ്പം പിന്നെ how long did it take to reach that price, അല്ലേ? അപ്പോൾ ഇത് രണ്ടും രണ്ട് കാര്യമാണ്. ഒന്ന്, ഇതിൻ്റെ പ്രൈസിൻ്റെ സ്പീഡ് എത്ര എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ഈ പ്രൈസ് അറുപത്തഞ്ച് രൂപയിൽ നിന്ന് അറുപത്താറ് രൂപയിലേക്ക് വന്നത്, അതുപോലെ തന്നെ എത്ര സമയം എടുത്തിട്ടാണ് അത് വന്നിരിക്കുന്നത്, അല്ലേ? Speed and how long did it take to reach the price, ഇതാണ് ഇതിനകത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അതിനകത്ത് നമുക്കറിയാൻ പറ്റും ഇത് എത്രമാത്രം ഡെസ്പെറേറ്റ് ആണ് ഈ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ഒരു പർട്ടിക്കുലർ ഡിമാൻഡിനകത്ത്, so okay, let me get involve in this, അല്ലേ, പ്രോസസ്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോസസ്സിൽ ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ എന്താണ് നമ്മൾ നോക്കുന്നത്? ഈ ചാർട്ടിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഇതിനകത്ത് നിന്ന് പറയുന്നത്? ഓക്കെ, ഇനി പ്രൈസിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് സർട്ടൻ പോയിന്റ് ഓഫ് ഡിസ്കൗണ്ടിങ് ഫാക്ടറിയിൽ വരുമ്പോഴാണ് എന്നെ സംബന്ധിച്ച ഈ ഒരു പ്രൈസിൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമേ നമ്മൾ ഇവിടെ അറുപത്തഞ്ച് രൂപ അമ്പത് പൈസയ്ക്ക് മേടിച്ച് വെച്ച് അറുപത്താറ് രൂപയ്ക്ക് വീണ്ടും നമുക്ക് വിൽക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? അപ്പോൾ ഇതാണ് ഈ ഒരു ഷോർട്ടേജ് വന്നു കഴിയുമ്പോൾ മാർക്കറ്റിൽ നമ്മൾ ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതിൻ്റെ ഡെൻസിറ്റി എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതിൻ്റെ കാതലായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഡിമാൻഡ് വരുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? ഡിമാൻഡ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഏഴ് ടു എട്ട് മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് വിത്തിൻ ടെൻ മിനിറ്റ്സിനുള്ളിൽ തന്നെ പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത് അറുപത് രൂപയിൽ നിന്ന് എഴുപത് രൂപയിലേക്ക് പെട്ടെന്ന് പോയി, അല്ലേ? അപ്പം ഈ ഇങ്ങനെ പെട്ടെന്ന് പോകുന്നതിന് എന്താണ് റീസൺ? മേ ബി അതൊരു വാർ കാരണമായിരിക്കാം ആ പ്രൈസ് പോകുന്നത്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റ് കാരണമായിരിക്കാം പ്രൈസ് പോകുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും എംപ്ലോയ്മെൻറ്റ് ഡേറ്റ വന്നുകൊണ്ടായിരിക്കാം. You call it whatever it is, okay. നമ്മളെ സംബന്ധിച്ച് അതൊരു പ്രശ്നമല്ല. പക്ഷേ ഇവിടെ നമ്മൾ കാണുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് actually? See, lot of demand is created. Okay, let me also get involve in this movement. ഇതാണ് നമ്മളവിടെ മനസ്സിലാക്കേണ്ട കാര്യം. Let me also get involve. ഇവിടെയാണ് ഒരു ട്രേഡർ മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ വരേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ ഒരു ദിവസം രാവിലെ അല്ലെങ്കിൽ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ട്രേഡിംഗ് ഓപ്പൺ ആക്കുന്നു, ചാർട്ട് ഓപ്പൺ ആക്കുന്നു, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ക്ലിക്ക് ബൈ അല്ലെങ്കിൽ ഒരു സെല്ല് നമ്മൾ നടത്തുന്നു അവിടെ, അല്ലേ? അപ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് see, money has to be popped out എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്, അല്ലേ? It is not going to work. Because എന്തുകൊണ്ടാണ് അത് നടക്കുക എന്നതിൻ്റെ കാര്യം പറയുന്നതിൻ്റെ കാര്യം എന്തുകൊണ്ടാണ്? Because if there is no demand in that particular product, you cannot make money out of it, അല്ലേ? അപ്പം നമ്മൾ ഈ ഒരു ഡിമാൻഡ് ആൻഡ് സപ്ലൈ ആക്ടിവിറ്റിക്കകത്ത് നമ്മൾ നോക്കണം എന്താണ് അറുപത്തഞ്ച് രൂപ അറുപത് രൂപയിൽ നിന്ന് എഴുപത് രൂപയിലേക്ക് പ്രൈസ് എത്തിയിരിക്കുന്നു, ഓൾറൈറ്റ്. സോ ഇതിനകത്ത് നമുക്കൊരു ഡിസ്കൗണ്ടിങ് ഫാക്ടർ മാർക്കറ്റ് നമുക്ക് കാണിച്ച് തന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? Okay, let me get involve, trader mind set, point number one. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പറയുന്നു ഓക്കെ, നമ്മൾ അറുപത് രൂപയ്ക്ക് ഈ പ്രൈസ് ഇവിടെ അറുപതായിരുന്നു, ഓക്കെ, അറുപത്തഞ്ചിലോട്ട് വരുമ്പോഴത്തേന് നമ്മൾ വീണ്ടും ബൈ ചെയ്യുന്നു, അറുപത്തി എട്ടിന് നമ്മൾ സെൽ ചെയ്യുന്നു, റൈറ്റ്. സോ ഇതാണ് ഒരു ട്രേഡർ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. This is the only way that you can make money. അപ്പം അങ്ങനെ, അതായത് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്നിച്ച് നമ്മൾ എല്ലായിടത്തും കയറി ട്രേഡ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ if you are not understanding the demand and supply properly, then you are not going to make money. അപ്പോൾ നമ്മൾ ചാർട്ടിൽ നോക്കണം, is there any demand, is there any supply, അതാണ് ഇതിനകത്തെ കാര്യം. അപ്പോൾ ആ ഒരു സപ്ലൈക്കകത്തും ആ ഒരു ഡിമാൻഡിനകത്തും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഡിമാൻഡിനകത്തും നമ്മൾ ആക്ച്വലി പ്രോപ്പറായിട്ട് എൻട്രി ചെയ്യുമ്പോഴാണ്, ആ ഒരു ഡിസ്കൗണ്ടിങ് ഫാക്ടറിൽ എൻട്രി ചെയ്യുമ്പോഴാണ് you can make money out of it. Otherwise you are not going to make money. This is called trader mind set എന്ന് പറയുന്നത്.
സോ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ why should I get paid എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മണി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് മാർക്കറ്റിൽ, how does money works in the market അല്ലേ? മണി വർക്ക് ചെയ്യുന്നത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? മണി നമുക്ക് ജനറേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is an exchange of service or a product ആണല്ലോ. അതായത് നമ്മളൊരു സ- നം- നമുക്ക് ക്യാഷ് കിട്ടണമെങ്കിൽ നമ്മളൊരു പ്രോഡക്റ്റോ അല്ലെങ്കിൽ ഒരു സർവീസോ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് മണി കിട്ടുന്നത് എന്ന് പറയുന്നത് അല്ലേ? നമുക്ക് ക്യാഷ് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സർവീസ് കൊടുക്കണം. അതിനെ ബേസ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് മണി കിട്ടാനുള്ള അവസരങ്ങളുള്ളൂ. അല്ലാതെ സി അല്ലാതെ നമ്മൾ രാവിലെ വന്നിരുന്ന് വെച്ച് ഒരു ഫിബനോച്ചി ലൈൻ എടുത്ത് ഡ്രോ ചെയ്യുക, അല്ലെങ്കിൽ ഒരു trend line support and resistance ആണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഡ്രോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ you are not exchanging service അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് മണി ജനറേറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഈ ഒരു കാര്യമാണ് ബേസിക്കലി നമ്മൾ മണി വർക്ക് മണിയുടെ വർക്ക് ഫ്ലോ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ നമ്മളൊരു സ്റ്റോറിനെ പറ്റി ആലോചിക്കുക. ആ സ്റ്റോറിൽ ഒത്തിരി അധികം, അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിനെ പറ്റി ആലോചിക്കുക. ആ സ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ ഒത്തിരി അധികം സാധനങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അപ്പം എൻഡ് ഓഫ് the year വരുമ്പോഴത്തേനും ആ പർട്ടിക്കുലർ കമ്പനിയുടെ സ്റ്റോക്ക് എന്ത് ചെയ്യണം? അവർ അവരുടെ കയ്യിൽ ഇരിക്കുന്ന സാധനങ്ങളുടെ സ്റ്റോക്സ് അല്ലേ, ഇതെല്ലാം വിറ്റ് തീർക്കണം. അപ്പം എത്രയും പെട്ടെന്ന് ആസ് ക്വിക്ക് ആസ് പോസിബിൾ മാർക്കറ്റിൽ അത് വിറ്റഴിക്കുക എന്നുള്ളതാണ് മാർക്കറ്റിൻ്റെ എക്കണോമിയുടെ ഒരു ആ- ആ കമ്പനിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ഒരു മെത്തഡ് ഓഫ് ഓപ്പറേഷൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ രാവിലെ വന്നിരുന്ന വെച്ച് നമ്മൾ നോക്കുവാണ്, this is എന്നാ പറയുന്നത്, ഒരു ഓർഡിനറി തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ട്രേഡറുടെ ഓർഡിനറി തിങ്കിങ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? നമ്മൾ നോക്കുമ്പോൾ എന്താണ് വരുന്നത്? സെല്ലേഴ്സ് are selling ഒരു മൂവ്മെന്റ് നമ്മൾ കാണുക അല്ലേ? ഇത് സെല്ലേഴ്സ് are selling. So ഞാൻ എന്താണ് ചിന്തിക്കുന്നത്? Sellers are selling, so I have to look for support and resistance അല്ലേ? സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് നമ്മൾ ലൈൻ ഡ്രോ ചെയ്യുന്നു. സോ അഗെയിൻ നമ്മൾ ചിന്തിക്കുകയാണ്, sellers are selling, so I need to draw my Fibonacci levels, right അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുന്നു, sellers are selling, I need to draw my trend line, right? I need to draw my trend line. അപ്പം എ- അ- അങ്ങനെയാണ്. അതിനുശേഷം നമ്മൾ നോക്കുന്നത് എന്താണ്? Sellers are selling, same thing, I need to draw my Bollinger Band അല്ലേ? Calm down Charlie, calm down. ഇങ്ങനെയല്ല നമ്മൾ മാർക്കറ്റിനെ പറ്റി ചിന്തിക്കുന്നത്. സി, ഇങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ you are going to be an ordinary trader അല്ലേ? Just an ordinary trader. Sellers are selling, I want to do you want to look for support and resistance? No. അങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത് മാർക്കറ്റിനെ പറ്റി. സോ അപ്പോൾ നമ്മൾ എന്താണ് ചിന്തിക്കേണ്ടത്? നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആ പിണ്ണാക്കിൻ്റെ എക്സാമ്പിൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മളുടെ പർട്ടിക്കുലർ ബ്രാൻഡിൻ്റെ പ്രൈസ് നമ്മൾ അഞ്ഞൂറ് രൂപയിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് രൂപ വരെയും പ്രൈസ് ബിഡ് ആൻഡ് ആസ്കിങ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നു അല്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ നമ്മളിവിടെ നിന്ന് പ്രൈസ് അറുപത്തഞ്ച് രൂപയിൽ നിന്നും എഴുപത് രൂപ വരെയും പ്രൈസ് എത്തി. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണ്? How far and how fast അല്ലേ? എത്ര ഫാർ ആയിട്ടും എത്ര ഫാസ്റ്റ് ആയിട്ടുമാണ് പ്രൈസിൻ്റെ മൂവ്മെൻറ്റ് എന്നുള്ളതാണ് നോക്കേണ്ടത്. ഇവിടെയും അതുപോലെ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത്, how far and how fast അല്ലേ? അല്ല നമ്മൾ sellers are selling, so you are going to draw support and resistance എന്നുള്ള ചിന്താഗതിയല്ല നമുക്ക് വരേണ്ടത്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, see how fast the price is coming down, how far the price is coming down എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ പ്രകാരം ഈ പിണ്ണാക്കിൻ്റെ എക്സാമ്പിൾ പറഞ്ഞ പോലെ തന്നെ ഈ പിണ്ണാക്കിന് സ്റ്റോർ അല്ലെങ്കിൽ ആ ഒരു സൂപ്പർ മാർക്കറ്റ് ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇവിടെ ഈ ഡിസ്കൗണ്ട് നല്ലൊരു ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴും അവിടെ ബയേഴ്സ് അവിടെ ഇൻട്രസ്റ്റ് ഷോ ചെയ്തോ എന്നുള്ളതാണ് അല്ലേ? എക്സ്ട്രീം ഡിസ്കൗണ്ട് അവിടെ അല്ലെങ്കിൽ അവരുടെ ഷോപ്പിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും വിറ്റ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ ഈ ബയേഴ്സ് അവിടെ ഷോ അപ്പ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
സോ ഈ ഒരു പർട്ടിക്കുലർ മൂവ്മെൻറ്റിൽ വീണ്ടും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇങ്ങനെ ഒരു ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബയർ ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണിക്കാതിരിക്കുമ്പോൾ, buyer is not showing up അല്ലേ? അവിടെ ഇൻട്രസ്റ്റഡ് ആയിട്ട് കാണിക്കാതിരിക്കുമ്പോൾ നമ്മളിവിടെ വന്ന് വെച്ച് support and resistance line draw ചെയ്താൽ, അല്ലെങ്കിൽ നമ്മൾ Fibonacci retracement fifty percentage sixty eight percentage നമ്മൾ അവിടെ ഡ്രോ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ട്രേഡ് എന്ന് പറയുന്നത് പ്രോഫിറ്റബിൾ ആയിരിക്കുമോ ഇല്ലയോ? അണ്ടർസ്റ്റുഡ്? അപ്പോൾ ചാർട്ടിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് how far and how fast the price price is nearing your area അല്ലേ? അപ്പോൾ അവിടുത്തെ ഡിസ്കൗണ്ടിങ് ഫാക്ടർ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ സപ്ലൈ ആൻഡ് ഡിമാൻഡ് തിയറി, അല്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ ഡിമാൻഡ് എപ്പോഴാണ് ഓവർ പവർ ചെയ്യുന്നത്, സപ്ലൈ എപ്പോഴാണ് ഓവർ പവർ ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോർ ഓണറാണെന്ന് വിചാരിക്കുക, ഇതൊരു സ്റ്റോർ ഓണറാണ്. അപ്പോൾ ഈ സ്റ്റോർ ഓണർ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു ഒരു ബയർ അവിടെ വരാൻ വേണ്ടിയിട്ട് ആണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ബയർ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞ കഴിഞ്ഞപ്പോഴത്തേനും ഇവിടുത്തെ ഈ ബയറിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഈ ബയറിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് എത്ര അഗ്രസീവായിട്ടാണ് ഈ ഈ ഒരു മൂവ്മെൻറ്റ് ഇവിടെ വന്നിരിക്കുന്നത്, ബയറിൻ്റെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് അല്ലേ? How far the price has come, how fast is the price has come അല്ലേ? അപ്പം ഇപ്പം ഈ സ്റ്റോർ ഓണറുടെ ഡ്രീം ഹാസ് കം ട്രൂ അല്ലേ? സ്റ്റോർ സ്റ്റോർ ഓണർ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, ഒരു ബയറിനെ ബയറിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ബയർ ഇവിടെ ഓൾറെഡി പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ കമ്പയർ ചെയ്യുന്നത് എങ്ങനെയാണ്? അപ്പോൾ പ്രീവിയസ്ലി നടന്നിരിക്കുന്ന മൂവ്മെൻറ്റും ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുവാണ് അല്ലേ? ഈ മൂവ്മെൻറ്റും ഈ മൂവ്മെൻറ്റും തമ്മിൽ നോക്കുമ്പോൾ നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഈ store owner store owner wait ചെയ്തുകൊണ്ടിരുന്ന ഒരു ബിഗ് ബോയ് അവിടെ ഒരു big aggressive buyer has appeared അല്ലേ? അപ്പം ഇങ്ങനെ അപ്പിയർ ചെയ്തതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത് മാർക്കറ്റിൽ? ഇങ്ങനെ അപ്പിയർ ചെയ്തതിന് ശേഷം നമ്മൾ കമ്പയർ ചെയ്യേണ്ട കാര്യം ഒന്നേ ഉള്ളൂ. ഈ സ്റ്റോർ ഓണർ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഈ അഗ്രസീവ് ബൈയിങ്ങിനകത്ത് അല്ലെങ്കിൽ ഈ ഒരു ബയർ പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ അഗ്രസീവ് ബയറിന് എത്രമാത്രം അവിടെ കാര്യങ്ങൾ എത്രമാത്രം അവിടെ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റി, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അക്യുമുലേറ്റ് ചെയ്യാൻ പറ്റിയത് എത്ര ഡിസ്റ്റൻസിലാണ് അവരത് അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പം how far, പിന്നെ നമ്മൾ നോക്കുന്നത് how fast was his accumulation അല്ലേ? ഇതെല്ലാം നമുക്ക് ഈ ഒരു അനലൈസിസ് നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്ന ഒരു തോട്ട് പ്രോസസ്സ് എങ്ങനെയാണ് നമ്മൾ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? അതിൻ്റെ പ്രീവിയസ് ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴാണ് this aggressive ഇതൊരു കൂടുതൽ അഗ്രസീവ് ബൈയിങ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതിൻ്റെ പ്രീവിയസ്ലി വന്നിരിക്കുന്ന അഗ്രസീവ് ഇൻട്രസ്റ്റ് അവിടെ ഡിമാൻഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴാണ് അല്ലേ? നമ്മളൊരു സാധനം കമ്പയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? You need to compare an apple to an apple അല്ലേ? അല്ലാതെ നമുക്കൊരു കമ്പാരിസൺ ഒരിക്കലും സാധ്യമാകത്തില്ല. You cannot compare an apple to an orange എന്ന് പറയുന്ന പോലെ തന്നെ നമ്മളിവിടെ നോക്കുന്നത് പ്രീവിയസ്ലി വന്നിരിക്കുന്ന ആ ആ ബയറുടെ ആറ്റിറ്റ്യൂഡും ഇപ്പം വന്നിരിക്കുന്ന ബയറുടെ ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ അവരുടെ ആ ഒരു മെത്തഡ് ഓഫ് ഓപ്പറേഷൻ എത്രമാത്രം അഗ്രസീവ് ആണെന്നുള്ളത് നമുക്കിത് ചാർട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേനും പ്രൈസ് അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഒരു ഡിസ്കൗണ്ടിങ് ഫാക്ടറിലേക്ക് വീണ്ടും പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പം ഈ സ്റ്റോർ വീണ്ടും ഡിസ്കൗണ്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിസ്കൗണ്ട് കൊടുത്തോണ്ടിരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ പ്രൈസ് ഇങ്ങനെ താഴോട്ട് താഴോട്ട് വന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേനും നമ്മളുടെ റിപ്പീറ്റഡ് ടെക്സ്റ്റ് ബുക്ക് സ്ട്രാറ്റജീസ് എന്താണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? This is A support എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? It is A support എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റിൽ ഈ പ്രൈസ് ആക്ഷൻ്റെ ടെക്നിക്കിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഒരൊറ്റ സെനാരിയോ മാത്രമേ ആക്ച്വലി ഉള്ളൂ. എന്താണ് ആക്ച്വലി ആ മാർക്കറ്റിലെ സെനാരിയോ എന്ന് പറയുന്നത്?
പ്രീവിയസ്ലി നമ്മൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്താണ്? It's a buyers failing scenario and it's a sellers failing scenario, right? രണ്ട് ആക്ടിവിറ്റി ഉള്ളൂ. രണ്ട് ആക്ടിവിറ്റിക്കകത്ത് it's a buyers failing scenario. Like see, നമ്മളിപ്പം ഇത് ബയേഴ്സ് ആണെന്ന് വിചാരിക്കും. ഇത് മുകളിലേക്ക് പ്രൈസ് മേടിച്ച് മേടിച്ച് പോകുന്നുണ്ട്. It's A buyers area അല്ലേ? ബയേഴ്സ് ബയേഴ്സ് വന്നിട്ടിരിക്കുക. സോ പ്രൈസ് താഴോട്ട് വരുമ്പം it's a buyers failing scenario, because buy ചെയ്തവരെല്ലാവരും ഇവിടെ കംപ്ലീറ്റ് ആൾക്കാരും എക്സിറ്റ് ആയിക്കൊണ്ടിരിക്കും അല്ലേ? Buy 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 എല്ലാവരും ബൈ ചെയ്തു. സോ പ്രൈസ് താഴോട്ട് വരുമ്പോഴത്തേനും ഈ ബൈ ചെയ്തവരെല്ലാം sell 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 sell. Okay, now buyers failed. Similarly second scenario എന്താണ്? Sellers failing scenario. Sellers failing scenario എങ്ങനെയാണ് വരുന്നത്? സെല്ലേഴ്സ് ഫെയിലിംഗ് സെനാരിയോ ഇതുപോലെ ബൈ ഇവിടെ നിന്ന് താഴോട്ട് വരുന്നു അല്ലേ? ഇവിടെ നിന്ന് സോ ആ selling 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 and it's buy, right? അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ selling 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 selling, all the sellers are fill buying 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 അല്ലേ? പ്രൈസിങ്ങിന് രണ്ട് മൂവ്മെന്റ് നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? Buyers failing scenario and sellers failing scenario. So stock market is all about identifying what is the area that you are standing in. Is it in a buyers failing scenario or it is in a sellers failing scenario? So ഈ രണ്ട് സെനാരിയോസ് കംപ്ലീറ്റ്ലി ഓവർ ആയി കഴിയുമ്പോൾ what happens is that it creates another random activity. എന്താണ്? Again buyers buyers winning buyers area, then it will fail the buyers fail, uh, buyers uh, area. Okay, so winning a buyer and failing it, again selling a creating a seller and failing it. ഈ രണ്ട് ആക്ടിവിറ്റിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ this was a buyers area, right? Buyers area. So when price is tapping here, all the buyers failed, right? Now again this is a buyers winning scenario. Okay, when price is tapping here, all the buyers again failed അല്ലേ? സോ ഇതാണ് പ്രൈസ് ആക്ഷൻ്റെ കാതലായിട്ടുള്ള തത്വം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എവിടെയാണ് ബയേഴ്സ് ഫെയിലിംഗ് സെനാരിയോ, എവിടെയാണ് സെല്ലേഴ്സ് ഫെയിലിംഗ് സെനാരിയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. സോ ബോത്ത് ആക്ടിവിറ്റീസ് നമ്മൾ നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്താ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are standing in a fresh zone എന്ന് മാത്രം മനസ്സിലാക്കുക. ഓൾറൈറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് എന്താണ്? When store is giving discount again അല്ലേ? ഇതൊരു സ്റ്റോർ ആണെന്ന് ഞാൻ പറഞ്ഞു. Okay, the store is giving discount again. Okay, discount കൊടുത്തോണ്ടിരിക്കുമ്പോൾ what is a guarantee that again some buyer will be getting interested അല്ലേ? അപ്പം ബയർ ഇൻട്രസ്റ്റ് ആയി കണ്ടു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ ബയർ സ്റ്റിൽ, ഈ ബയർ ഇവിടെ വന്നിരിക്കുന്ന ബയർ സ്റ്റിൽ ഹീസ് അറൗണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കണം അല്ലേ? ഈ ബയർ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ പ്രത്യക്ഷപ്പെട്ട ഈ ബയർ ഇപ്പോൾ എവിടെ പോയി? ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ട്രേഡ് ചെയ്ത് താഴെ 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 പോയിക്കൊണ്ടിരിക്കുക അല്ലേ? അപ്പോൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ബയർ എവിടെ പോയി? മരിച്ചു പോയോ? ഇല്ലല്ലോ. അപ്പം see he will be showing up again അല്ലേ? അപ്പം അങ്ങനെ ഷോ ചെയ്യുമ്പോൾ, ബയർ ഷോ ചെയ്യുമ്പോഴത്തേനും നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ ഈ ബയർ സ്റ്റിൽ അറൗണ്ട് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. So buyer is showing up, right? Again buyer is showing up. So നമ്മളുടെ apple to apple comparison again buyer showed up. So what what are going to compare now? So ഈ ബയർ ഷോ അപ്പ് ചെയ്യുമ്പോൾ is this buyer എന്താണ് is is this buyer again buying a lot of quantity, right? Is this buyer again buying lot of quantity, lot of item? Yes or no? Yes അല്ലേ? അപ്പം നമ്മൾ നോക്കേണ്ടത് did he buy too much? ഈ ബയർ ഇവനിവിടെ വന്നിച്ച് did he buy too much at this time എന്ന് നമ്മൾ ചിന്തിക്കുക. അവൻ കൂടുതൽ സംഭവം മേടിച്ചോ എന്ന് നോക്കിയാൽ ആ ബയർ വന്നപ്പം അവൻ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് ആയിരുന്നോ അവൻ്റെ മേടിയത് എന്ന് പറയുന്നത്? യെസ്, അത് ഫാസ്റ്റ് ആയിരുന്നു അല്ലേ? സോ അത് ഫാസ്റ്റ് ആണെങ്കിൽ how much time did it take അല്ലേ? ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത് അവിടെ നിന്ന് കടന്നു പോയല്ലോ. യെസ്, വിത്തിൻ ത്രീ മിനിറ്റ്സ് ഇതിന് അതിന് ഫാസ്റ്റ് ആയിരുന്നു അല്ലേ? ഇനി നമ്മൾ നോക്കുന്നത്, ഇനി ഫാസ്റ്റ് ആണെങ്കിൽ how far did the price go അല്ലേ? എത്ര ഫാർ ആയിട്ട് പ്രൈസ് ഇവിടെ നിന്ന് ഇവിടം വരെ വന്നു. സോ അപ്പം ഈ മൂന്ന് ആക്ടിവിറ്റി കോറിലേറ്റ് ചെയ്യുന്നത് നമ്മൾ റീഡ് ചെയ്യുമ്പോൾ you know that the buyer is still around this place. Understood? Understood. So I will be interested to get into this place. ഇതാണ് ഇതിനകത്ത് ബേസിക് ആയിട്ടുള്ള കാര്യം. അങ്ങ് അപ്പം ഇങ്ങനെ ബയർ ഇൻട്രസ്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു ആക്ടിവിറ്റിക്കകത്ത് നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുള്ളൂ. എങ്കിൽ മാത്രമേ if buy suppose price is coming down, okay, ഇങ്ങനെ പ്രൈസ് ഇങ്ങനെ താഴ്ത്ത് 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 വന്നുകൊണ്ടിരിക്കുക. If nobody is around there, how can you get involve and make some money? അതിൽ നമ്മുടെ ഈ ഈ ഈ ഒരു പർട്ടിക്കുലർ സെഷൻ്റെ ബിഗിനിങ് ഓഫ് the സ്റ്റേജിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിൾ മറന്നു പോകരുത്. അതൊന്നും കൂടെ കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. സോ നമുക്ക് എപ്പോഴും ഇവിടെ കാണേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you should see that the buyer is still around. അപ്പം അങ്ങനെ ബയർ സ്റ്റിൽ അറൗണ്ട് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ okay, I am interested. When price is giving some discount, I will be getting involve involve somewhere here, I will be exiting somewhere here. Finish. This is this is trading. Understood? So ഇതെന്ന് പറയുന്നത് it's a basic basic lecture of the price action. ഇതൊരു സ്റ്റോറി കോറിലേറ്റ് ചെയ്ത് ഞാനിത് കുറച്ച് ഡിസ്ക്രിപ്റ്റീവ് ആക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ, ഓരോരുത്തരുടെ മനസ്സിൽ ഈ ഒരു ആക്ടിവിറ്റി കംപ്ലീറ്റ്ലി എന്താ പറയുന്നത് എൻഗൾഫ് ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിൽ അത് നിൽക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാർട്ട് റീഡിങ്ങിൻ്റെ ഡയമെൻഷൻ എന്ന് പറയുന്നത് it's something നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഡയമെൻഷൻ അല്ല ഇതിനുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരിയധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ പഠിക്കുന്ന കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റിവീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഇതിൻ്റെ multi dimensional analysis price action two എന്ന വീഡിയോയിൽ, ഇതിപ്പോൾ പ്രൈസ് ആക്ഷൻ പാർട്ട് വൺ ആണ്, പ്രൈസ് ആക്ഷൻ ടു എന്ന വീഡിയോയിൽ നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ. എല്ലാവരും കമൻസുകൾ എഴുതാൻ മറക്കരുത്. Thank you and see you in another video.